പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പ് കാലത്തിന്റെ ആറാമത്തെ വെള്ളിയാഴ്ചയാണിന്ന്. വിശുദ്ധ കുർബാനയിൽ നമ്മൾ ഇന്ന് വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. ഈശോ തന്റെ ആദ്യ ശിഷ്യരെ വിളിക്കുന്നതും അവർ ഈശോയെ അനുഗമിക്കുന്നതുമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. സ്നാപകയോഹന്നാൻ തന്റെ ശിഷ്യന്മാരോട് കൂടെ നിൽക്കുമ്പോൾ ഈശോ നടന്നു വരുന്നത് കണ്ടു പറയുന്നു, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യോഹന്നാൻ ആ പറഞ്ഞത് കേട്ട് രണ്ട് ശിഷ്യന്മാർ, ആ രണ്ട് ശിഷ്യന്മാർ ഈശോയെ അനുഗമിക്കുന്നു. ഈശോ അവരോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? അപ്പോൾ അവർ പറയുന്നു, ഞങ്ങൾ അങ്ങേ എവിടെയാണ് താമസിക്കുന്നതെന്ന് അന്വേഷിക്കുന്നു. ഈശോ പറയുന്നു, വന്ന് കാണുക. ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പരിചയപ്പെടുത്തിയ ഈശോ എവിടെ വസിക്കുന്നു എന്നാണ് ഇവരുടെ അന്വേഷണം. ശിശോ ഈശോ അവരെ അതിനുത്തരമായി പറഞ്ഞു, നിങ്ങൾ വന്ന് കാണുക. വന്ന് കാണാനായി ക്ഷണിക്കുന്നു. ആത്യന്തികമായി ഞാൻ അന്വേഷിക്കേണ്ടതും നമ്മൾ ഓരോരുത്തരും അന്വേഷിക്കേണ്ടതും ഈ ശിഷ്യന്മാരുടെ അന്വേഷണ കാര്യം തന്നെയാണ്. ഈശോ എവിടെ വസിക്കുന്നു? ദൈവം എവിടെയാണ് താമസിക്കുന്നത്? ദൈവം എന്തിലാണ് ഉള്ളത്? ദൈവം ഏത് ഏത് കാര്യങ്ങളിലാണ് സന്നിഹിതനായിരിക്കുന്നത്? കാരണം അതറിഞ്ഞാൽ മാത്രമേ നമുക്ക് ദൈവത്തിൽ വസിക്കാനായിട്ട് സാധിക്കൂ. ദൈവം നമ്മളെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നത് നമ്മൾ ദൈവത്തിൽ വസിക്കണമെന്നാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം അറിയേണ്ടത് ദൈവം എവിടെ വസിക്കുന്നു എന്നാണ്. തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ദൈവം വസിക്കുന്നത് നന്മയിലാണ്, സഹോദരരിലാണ്, സാഹോദര്യത്തിലാണ്, സ്നേഹത്തിലാണ്, ക്ഷമയിലാണ്, കൂട്ടായ്മയിലാണ്, ആത്മീയതയിലാണ്, നന്മയിലാണ്. ഇങ്ങനെ പോസിറ്റീവായ കാര്യങ്ങളിൽ, ആത്മീയമായ എല്ലാ നന്മകളിലും ദൈവം വസിക്കുന്നുണ്ട്. ദൈവം വസിക്കുന്ന അവിടെയാണ്. പ്രസക്തമായ ചോദ്യം ഇവിടെ ഇതാണ്, ഞാൻ എവിടെയാണ് ഇപ്പോൾ വസിക്കുന്നത്? ഞാൻ എന്തിലാണ് ഇപ്പോൾ വസിക്കുന്നത്? ഞാൻ വസിക്കുന്നത് വെറുപ്പിലാണോ, വൈരാഗ്യത്തിലാണോ, പരദൂഷണത്തിലാണോ, പകയിലാണോ, അസൂയയിലാണോ? ഞാൻ പകയിലും വൈരാഗ്യത്തിലും വെറുപ്പിലുമാണ് വസിക്കുന്നതെങ്കിൽ എനിക്ക് ദൈവത്തിലേക്കുള്ള ദൂരം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് വളരെ പ്രസക്തമായ ഈ ചോദ്യത്തെക്കുറിച്ച് ആത്മശോധന ചെയ്യുന്ന ദിവസം നമുക്ക് നമ്മളെ തന്നെ കണ്ടെത്താൻ പരിശ്രമിക്കാം. ഞാൻ എവിടെയാണ് വസിക്കുന്നത്? ദൈവം വസിക്കുന്നത് നന്മയിലും സ്നേഹത്തിലും കൂട്ടായ്മയിലും സാഹോദര്യത്തിലുമൊക്കെയാണെങ്കിൽ എൻ്റെ മനസ്സ്, ഞാൻ എവിടെയാണ് വസിക്കുന്നത്? നമുക്ക് നമ്മളിൽ നിന്ന് ഈശോയിലേക്കുള്ള ദൂരം കണ്ടെത്താൻ ഇന്ന് സാധിക്കട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
അങ്ങ് വസിക്കുന്ന ഇടം കാണാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു. കർത്താവെ, ആത്യന്തികമായി അങ്ങയിൽ വസിക്കാനുള്ള ആഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ വസിക്കുന്ന, ഞങ്ങളായിരിക്കുന്ന തിന്മയുടെ, വെറുപ്പിന്റെ, ഇഷ്ടക്കേടിന്റെ ഇടങ്ങളിൽ നിന്ന് അങ്ങ് വസിക്കുന്ന നന്മയുടെ ഇടങ്ങളിലേക്ക് ഞങ്ങളുടെ ഹൃദയത്തെ പറിച്ചു നടുവാനും ഞങ്ങളെ സഹായിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.